പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയപ്പോൾ അതിൻ്റെ ലാബിൻ്റെ മുമ്പിൽ ടെസ്റ്റുകളുടെ റേറ്റ്, ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്തിൻ്റെ ഡീറ്റെയിൽസ് എന്നിവ കൃത്യമായിട്ടൊരു ബോർഡിൽ പ്രദർശിപ്പിച്ചതായിട്ട് കണ്ടു. അത് കേരളത്തിലെ മിക്കവാറും എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും നമുക്കങ്ങനെ കാണാൻ കഴിയും. പ്രത്യേകിച്ചും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ല് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. Clinical Establishment Registration and Regulation Act രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ വന്നതിന് ശേഷം അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് കേരളത്തിലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ്, ലബോറട്ടറികൾ ഉൾപ്പെടെയുള്ള ക്ലിനിക്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അവയുടെ സേവനങ്ങൾ, പ്രത്യേകിച്ച് അവിടെ നടത്തുന്ന ടെസ്റ്റുകളുടെ വില വിവരം, ടെസ്റ്റ് ചെയ്ത് കൊടുക്കപ്പെടുന്ന സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ലാബിൻ്റെ മുമ്പിൽ ഒരു ഡിസ്പ്ലേ ആയിട്ടോ അതല്ലെങ്കിൽ ബോർഡിലോ വെബ്സൈറ്റിലോ ഉൾപ്പെടെയുള്ള രോഗികൾക്ക് കൃത്യമായി മനസ്സിലാകത്തക്ക രൂപത്തിൽ പ്രദർശിപ്പിക്കണം എന്നുള്ളത് അത് രോഗികളുടെ അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ അവകാശത്തിൻ്റെ ഭാഗം കൂടിയാണ്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ലിൽ മാത്രമല്ല, N A B L I S O one five one eight നയൻ്റെ ഭാഗമായിട്ടൊക്കെ മെഡിക്കൽ ടെസ്റ്റുകളുടെ വിവരങ്ങൾ പേഷ്യൻസിന് മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും അതിൻ്റെ ബോർഡിൽ പ്രദർശിപ്പിക്കണമെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അത് അത്ര മാൻഡേറ്ററി ആയിട്ട് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ടെസ്റ്റുകളുടെ നിരക്കുകൾ ഇത്ര ആയിരിക്കണം എന്നൊന്നും ഒരു ഏജൻസിയും കൃത്യമായിട്ട് നിഷ്കർഷിക്കുന്നില്ല. ഒരു ലാബിന് ഇത്ര റേറ്റ് വാങ്ങിക്കാം, ഇത്രേ വാങ്ങിക്കാൻ പാടുള്ളൂ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. അതിന് താഴെയായിരിക്കണം അവരുടെ ഓരോ ടെസ്റ്റിൻ്റെയും റേറ്റ് എന്നുള്ളത് കൃത്യമാണ്. അതായത് നിരക്കുകളുടെ സുതാര്യത ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇന്നലെ കണ്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രദർശിപ്പിച്ചതിൽ ഇ എസ് ആർ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾക്ക് ഒരു മണിക്കൂറാണ് ടൈം കൊടുത്തിരിക്കുന്നത്. സി ബി സിക്ക് ഒന്നര മണിക്കൂർ, ബേസിക് ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾക്ക് അരമണിക്കൂർ വീതമാണ് ആ ബോർഡിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഈ തരത്തിൽ നമുക്ക് ഇത്രയും ടൈമിനുള്ളിലൊക്കെ തന്നെ ടെസ്റ്റ് ചെയ്യാൻ കഴിയും. മെഡിക്കൽ ലബോറട്ടറികൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ലിൽ പ്രകാരം പെർമനൻറ്റ് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ലാബിൻ്റെ ഫ്രണ്ടിൽ വില നിലവാര പട്ടിക എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് പ്രസിദ്ധീകരിക്കണം. അതിൽ നമുക്ക് ആ വില നിലവാര പട്ടികയോടൊപ്പം ചേർക്കാൻ കഴിയുന്ന അത്യാവശ്യം വേണ്ട ചില വിവരങ്ങൾ കൂടിയുണ്ട്. അതുകൂടെ നമുക്ക് വീഡിയോയിൽ സൂചിപ്പിക്കാം. അതിലൊന്ന് ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ടെസ്റ്റിൻ്റെ വിവരങ്ങൾ, എന്താണ് ടെസ്റ്റ് എന്ന് നമുക്ക് ആദ്യത്തെ കോളത്തിൽ എഴുതാം. രണ്ടാമത്തെ കോളത്തിൽ ടെസ്റ്റിൻ്റെ വില റേറ്റായിട്ട് നമുക്ക് റേറ്റ് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തണം. മൂന്നാമത്തെ കോളത്തിൽ ടെസ്റ്റ് ചെയ്യാനെടുക്കുന്ന സമയം, പേഷ്യൻസിന് റിസൾട്ട് കിട്ടാൻ ആവശ്യമായിട്ടുള്ള സമയം കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത് ഏതൊരു കസ്റ്റമറിനും അല്ലെങ്കിൽ പേഷ്യൻറ്റിനും അവകാശമുള്ളൊരു കാര്യം കൂടിയാണ്. അതിന് നമ്മൾ ടാറ്റ് എന്നാണ് പറയുക. ടേൺ അറൗണ്ട് ടൈം എന്നാണ് ടാറ്റ് എന്ന് അർത്ഥമാക്കുന്നത്. അതുകൂടാതെ സേവനങ്ങൾ, ഓരോ ടെസ്റ്റിനും ആവശ്യമായിട്ടുള്ള പ്രിപ്പറേഷൻ, ഫാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം നമുക്ക് അടുത്ത കോളത്തിൽ കൊടുക്കാം. മെഡിക്കൽ ഹിസ്റ്ററി എന്തെങ്കിലും പിന്നെ ലാബുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് ടെസ്റ്റുകൾക്കാണ് അത് ആവശ്യമെന്നുള്ളത് അവിടെ മെൻഷൻ ചെയ്യാം. ഏത് മെത്തേഡ് വഴിയാണ് നിങ്ങൾ ലാബുകൾ ടെസ്റ്റ് ചെയ്യുന്നത് എന്ന് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ബോർഡിൽ പ്രദർശിപ്പിക്കാവുന്നതാണ്. ഇത് കേവലം ഫ്രണ്ട് ഓഫീസിലോ റിസപ്ഷനിലോ പ്രദർശിപ്പിക്കുന്ന ബോർഡിൽ മാത്രമല്ല, ലാബിൻ്റെ വെബ്സൈറ്റുകളുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾ കൊടുക്കുന്ന റിസൾട്ട് പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ അതിൽ അതിലെ ഡിസ്ക്രിപ്ഷനായിട്ട് ഒക്കെ തന്നെ ഇത്തരം വിവരങ്ങൾ പേഷ്യൻസിന് നൽകാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ടെസ്റ്റിനൊരു ലാബ് നൽകുന്ന റേറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിയാൻ പേഷ്യൻസിന് അർഹതയുള്ളത് കൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പേഷ്യൻസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിയമപരമായിട്ട് നേരിടാനുള്ള അർഹത കൂടെ പേഷ്യൻസിനുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇതെല്ലാം കൂടാതെ തന്നെ അധികമായിട്ട് ലബോറട്ടറിയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ, ഒന്ന് ലബോറട്ടറിയുടെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പറാണ്. നിർബന്ധമായിട്ടും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് പ്രകാരം പ്രദർശിപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്രവർത്തന സമയം, പ്രവർത്തന സമയവും വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.